ഇവരോട് എങ്ങനെ ദേഷ്യം? നമ്മൾ ഒരപ്പൻ അറിയാലോ ഇത്രയും
അല്ല, ഇപ്പം ഞാൻ ചോദിക്കുന്നത് ഭാര്യയോടാണോ അനിയനോടാണോ ഏറ്റവും കൂടുതൽ ദേഷ്യം?
എനിക്കിപ്പോൾ എനിക്കിപ്പം എനിക്ക് ഭാര്യയോട് ഉണ്ടായിരുന്നതിനേക്കാൾ ദേഷ്യം ഭാര്യ വീട്ടുകാരോടുണ്ടായിരുന്നു.
പക്ഷേ എനിക്ക് അങ്ങനെയുള്ള ഒരു ഇതും കണ്ടില്ല. ഏത് ആ സങ്കടത്തിൻ്റെതായ ഒരു ഇത് കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം കാരണം നമ്മൾ
എല്ലാവർക്കും നമസ്കാരം. ആലുവയിൽ മരണപ്പെട്ടു പോയ കുട്ടിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറച്ചധികം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് കേരളീയം എന്ന് പറയുന്ന ന്യൂസ് ചാനലിൽ ആ കുട്ടിയുടെ അച്ഛന്റെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് ഒരു ഇന്റർവ്യൂ കൊടുത്തത് തന്നെ എന്തോ വലിയൊരു ഇതായിട്ട് തോന്നി. ഓക്കെ, അതവിടെ നിൽക്കട്ടെ, അതല്ല ഇവിടുത്തെ വിഷയം. എന്നാൽ ആ അച്ഛന്റെ മുഖത്ത് ഒരു സങ്കടമുള്ളതായിട്ടോ അങ്ങനെ ഒരു സാധനം എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അതുപോലെ സഹോദരനെ എവിടേക്കോ അങ്ങ് ന്യായീകരിക്കുന്ന പോലത്തെ ഒരു ഫീലിങ്സും തോന്നി. ചിലപ്പോൾ ഞാൻ പറയുന്നത് തെറ്റായിരിക്കും, എന്നാൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. പക്ഷെ ഒരു വീഡിയോ കണ്ട സമയത്ത് എനിക്ക് പേഴ്സണലി അങ്ങനെ കുറച്ച് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. എൻ്റെ മെയിൻ ഡൗട്ട്, ഇവർക്ക് ഈ കാര്യങ്ങൾ, അതായത് ഈ സഹോദരൻ എന്ന് പറയുന്ന നാറി ചെയ്യുന്ന കാര്യങ്ങൾ നേരത്തെ അറിയാമായിരുന്നോ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. അതായത് മുന്നേ ഇവൻ ഇങ്ങനെ ചെയ്യുകയും ഇവർ ക്ഷമിക്കുകയും ചെയ്തിട്ടുണ്ടോ എന്നൊക്കെയുള്ള ഒരു കാര്യം എനിക്ക് സംശയമുണ്ട്. പ്രത്യേകിച്ച് ആ കുട്ടി മരണപ്പെട്ട ആ ദിവസത്തിൽ ഈ അച്ഛൻ കൊടുത്ത ഇന്റർവ്യൂവിൽ ഇവനാണ് ആ കുട്ടി എപ്പോഴും കൊണ്ട് നടക്കുന്നത് എന്നുള്ള ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മുന്നേ ഈ ഒരു സംഭവം അറിയാമായിരുന്നോ? അതുപോലെ കുട്ടിക്ക് ഒരു മുറിവുണ്ടായിട്ട് സ്വന്തം തള്ള അറിഞ്ഞില്ല എന്നൊക്കെ പറയുന്നു, അതും ഇത്രയും പ്രായം കുറഞ്ഞൊരു കുട്ടിക്ക്. അങ്ങനത്തെ കുറച്ചധികം സംശയങ്ങൾ എനിക്കുണ്ട്, ഞാൻ മുന്നത്തെ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ന് അച്ഛന്റെ ഇന്റർവ്യൂ കണ്ട സമയത്ത് ഇങ്ങേർക്ക് വലിയ സങ്കടം ഉള്ളതായിട്ടൊന്നും ഇന്റർവ്യൂ കാണുന്ന സമയത്ത് തോന്നുന്നില്ല. ചിലപ്പം മേ ബി ക്യാരക്ടർ ആയിരിക്കാം, എന്നാലും എവിടെയൊക്കെ എന്തൊക്കെയോ ഒരു മിസ്സിങ്. എന്റെ മെയിൻ സംശയം, ഇവർക്ക് ഈ വിഷയം നേരത്തെ അറിയാമായിരുന്നോ ഇവൻ ഇങ്ങനെ ഉപദ്രവിച്ചത് എന്നുള്ളൊരു സംശയം എനിക്ക് മെയിൻ ആയിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം, ഇന്റർവ്യൂ കണ്ടു നോക്കാം.
എങ്ങനെ ദേഷ്യം നമ്മൾ ഒരപ്പൻ അറിയാലോ ഇത്രയും
അല്ല, ഇപ്പം ഞാൻ ചോദിക്കുന്നത് ഭാര്യയോടാണോ അനിയനോടാണോ ഏറ്റവും കൂടുതൽ ദേഷ്യം?
എനിക്കിപ്പം എനിക്കിപ്പം എനിക്ക് ഭാര്യയോട് ഉണ്ടായിരുന്നതിനേക്കാൾ ദേഷ്യം ഭാര്യ വീട്ടുകാരോടുണ്ടായിരുന്നു. ഭാര്യയുടെ അമ്മയോടും ചേച്ചിയോടും ഉണ്ടായിരുന്നു. ഏ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഭാര്യയോട് ദേഷ്യം ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് ദേഷ്യം ഈ പറഞ്ഞ എൻ്റെ അനിയനോട് തന്നെയാണ്.
ഓക്കെ, ഇവിടെ അച്ഛനായ ഈ വ്യക്തി പറയുന്നത് ഇപ്പോൾ നിലവിൽ സ്വന്തം സഹോദരനോടാണ് ഏറ്റവും കൂടുതൽ ദേഷ്യമെന്ന്. പക്ഷെ ഈ പറയുന്ന ടോണിൽ ഒരു ദേഷ്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. സത്യം സീരിയസ്ലി ഞാനൊക്കെയാണ് ഈ സ്ഥാനത്തെങ്കിൽ എൻ്റെ സഹോദരനാണെന്ന് വെച്ചോ, എക്സാമ്പിൾ, അവൻ അങ്ങനെ ചെയ്യുന്നല്ല ആണെന്ന് വെച്ചോ, എങ്കിൽ ഇന്നേക്ക് ഈ സമയത്ത് ഇവിടെ കാണത്തില്ല. അത് വേറൊരു കാര്യം. ആ ഒരു സത്യം, ആ ഒരു ഉറപ്പ് എനിക്ക് തരാൻ പറ്റും. എൻ്റെ കുടുംബത്തിൽ ആരെങ്കിലും ഇതുപോലത്തെ നാറിയ പരിപാടി കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ കാണത്തില്ല. അതെൻ്റെ ഒരു വാശിയാണെന്ന് അങ്ങ് കൂട്ടിക്കോ. അങ്ങനെ തന്തയില്ലാത്ത പരിപാടിയും കാണിച്ചിട്ട് പിന്നെ കുടുംബത്തിൽ ജീവിക്കേണ്ട കാര്യമില്ല. നിയമത്തിന് ഞാൻ ചിലപ്പം വിട്ടു കൊടുത്തൊന്നും വരത്തില്ല. അതെൻ്റെ ഒരു ക്യാരക്ടറാണെന്ന് അങ്ങ് കൂട്ടിക്കോ. അതെല്ലാം ബാക്കി.
പക്ഷെ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ അവൾക്ക് എന്നോട് പറയായിരുന്നു.
അവനൊത്തിരി സ്നേഹം ഉണ്ടായിരുന്നു ചേട്ടൻ എന്നുള്ളത് ചേട്ടനോട്.
എല്ലാവരോടും അവൻ നല്ല സ്നേഹമായിരുന്നു.
ഒരിക്കലും അവനെ ഇത് പ്രതീക്ഷിക്കാൻ പറ്റിയ
പ്രതീക്ഷിക്കില്ല.
പക്ഷേ ഇപ്പം
ഓക്കെ, ഇവിടെ ഒരിക്കലും അവനിൽ നിന്നും ഇങ്ങനെ ഒരു സംഭവം പ്രതീക്ഷിച്ചില്ല എന്നാണ് ഈ വ്യക്തി പറയുന്നത്. അതുപോലെ ഭാര്യയ്ക്ക് അറിയാമായിരുന്നോ എന്നുള്ളൊരു സാധനം കൂടി ഇങ്ങേരുടെ വർത്തമാനത്തിൽ നിന്നും ഉണ്ടായിരുന്നു. അതായത് ഇങ്ങേര് പറയുന്നുണ്ട് ഭാര്യയ്ക്ക് നേരത്തെ എങ്കിലുമൊക്കെ അറിയാമായിരുന്നെങ്കിൽ എന്നോട് പറയാമായിരുന്നു എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആ നാറ് ചെയ്തിട്ടുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അമർ അക്ബർ അന്തോണി സിനിമയിൽ ആ ഒരു ക്യാരക്ടർ തന്നെയാണ് അവനിവിടെ ചെയ്തിട്ടുള്ളത്. കുട്ടികളടുത്ത് അവന്റെ മറ്റേ കത്തിരിക്ക കഴപ്പാണ് അവൻ കാണിച്ചുകൊണ്ടിരുന്നത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. തക്കതായ ശിക്ഷ കൊടുത്തില്ലെങ്കിൽ ഇനിയും ഒരുപാട് ഒരുപാട് ഇതുപോലത്തെ നാറുകൾ ഇവിടെ കാണാൻ സാധിക്കും എന്നതാണ് മറ്റൊരു വാസ്തവം. ഞാൻ ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് രണ്ട് മൂന്ന് അമ്മമാർ സംസാരിക്കുന്ന വോയിസൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർക്ക് എല്ലാവർക്കും പേടിയാണ്, അവരുടെ മക്കൾക്കും ഇതുപോലെയൊക്കെ സംഭവിക്കുമോ എന്നൊക്കെയുള്ള ഒരു പേടി തന്നെയാണ് അവരുടെയൊക്കെ ഉള്ളിലുള്ളത്. ആ പേടി എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലത്തെ നാറികൾ ഓരോന്ന് ചെയ്ത് കൂട്ടുന്ന ന്യൂസുകൾ കാണുമ്പോഴാണ് ഓരോരുത്തർക്കും ഇതുപോലത്തെ പേടി വരുന്നത്. സത്യം പറഞ്ഞാൽ ആ പേടി ഒരു ചെറിയ പേടിയായിട്ട് കണക്കാക്കേണ്ടതല്ല. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള എല്ലാ മാതാപിതാക്കളുടെ അടുത്ത് നിങ്ങളെ മക്കളെ നിങ്ങൾ എന്നും സംസാരിക്കണം. അവർക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായോ, സ്കൂളിലായാലും നഴ്സറിയിലോ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് ആരൊക്കെ നിങ്ങളടുത്ത് എന്തൊക്കെ രീതിയിൽ പെരുമാറി സംസാരിച്ചു എന്നുള്ള കാര്യങ്ങൾ ഡെയിലി വീട്ടിൽ വന്നതിന് ശേഷം ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക, ചോദിച്ച് മനസ്സിലാക്കുക. കാരണം എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ കൈയും കാലും ഇട്ട് അടിച്ച് ഇതുപോലെയൊക്കെ ഇരുന്നിട്ട് കാര്യമില്ലെന്നേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും സംഭവിക്കും മുന്നേ നമുക്ക് തടയാനും ശ്രമിക്കുക.
നമ്മുടെ ഇത് ഇപ്പം വന്ന് അദ്ദേഹം പറഞ്ഞില്ലേ, അദ്ദേഹം പറഞ്ഞു പറയുന്നുണ്ടായിരുന്നു, ഇവൻ എങ്ങനെ അവിടെ പോകുമ്പോൾ ഇവൻ എങ്ങനെ പിടിച്ചു നിൽക്കുമെന്നായിരുന്നു ഇദ്ദേഹത്തിന് ഇദ്ദേഹം നോക്കിക്കൊണ്ടിരുന്നത്. ഇവൻ തളർന്നു വീഴുമോ എന്നൊക്കെ നോക്കിയിരുന്നു. പക്ഷെ അവൻ്റെ മുഖത്ത് യാതൊരു ഭാവഭേദവും ഇല്ലായിരുന്നു എന്ന്.
ഇല്ല, അവൻ അന്നേരം കരച്ചിൽ തന്നെയായിരുന്നു.
ഇപ്പം
ഞാനും അവനൊരു കാറിൽ തന്നെയായിരുന്നു. എന്നെ പുറത്തിറക്കാതെ അവനാണ് അവിടെ പിടിച്ചു വെച്ചുകൊണ്ടിരുന്നത്, എല്ലാ കാര്യങ്ങളും ചെയ്തത്.
എല്ലാ കാര്യങ്ങളും ചെയ്തത് എല്ലാ കാര്യങ്ങളും അവൻ തന്നെയാണ് ചെയ്തത്. ആ നാറി ഇവനെ ഇപ്പോഴും ന്യായീകരിക്കുന്ന പോലത്തെ രീതിയിലുള്ള ഒരു സംസാരം എവിടെ നിന്നോ വരുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരിക്കലും ആ നാറി ഇനി ന്യായീകരിക്കരുത്. അവൻ തന്തയില്ലാ കഴിവേറി പരിപാടിയാണ് അവൻ കാണിച്ചിട്ടുള്ളത്. ഇതുപോലത്തെ നാറികളെ തക്കതായ ശിക്ഷ, ശിക്ഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ തീറ്റിപ്പോറ്റുക എന്നതല്ല, ജയിലിന്റെ അകത്ത് കൊണ്ടിട്ട് വധശിക്ഷ തന്നെയാണ് നടപ്പിലാക്കേണ്ടത്. അല്ലാണ്ട് അവിടെ കൊണ്ടിട്ട് തീറ്റിപ്പെരുപ്പിച്ച് കുറെ വർഷം കഴിഞ്ഞിട്ട് പുറത്തിറക്കി വിടുന്നതല്ല അതിൻ്റെ ഒരു ഫെയർ ആയിട്ടുള്ളൊരു കാര്യം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഒരു നാട്ടുകാരനായിട്ടുള്ള ഒരു വ്യക്തി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ നാറിയെ പറ്റിയിട്ടും പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
ഏഹ്
ഈ മൂത്ത ചേട്ടനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ടായിരുന്നു കഴിഞ്ഞ അന്ന്.
ഉവ്വല്ലോ, ഞാൻ എപ്പോഴും പറയാം, ആ സാഹചര്യം ഉണ്ടായി. ഞാൻ ആ പാലത്തിൻ്റെ അടുത്ത് ചെല്ലണ സമയത്ത് ഇവൻ്റെ മുഖത്ത് മുഖത്ത് അപ്പം ഞാൻ ആലോചിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇവൻ എങ്ങനെ ഇത് സഹിക്കും? ആര് ഈ പയ്യൻ എങ്ങനെ സഹിക്കും, അവനെ എങ്ങനെ ഇതിൽ നിന്ന് റിക്കവറി ആവും എന്നുള്ള രീതിയായിരുന്നു നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്ക് അവനിൽ അങ്ങനെയുള്ള ഒരു ഇതും കണ്ടില്ല. ഏത് ആ സങ്കടത്തിൻ്റേതായ ഒരു ഇത് കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു അട്രാക്ഷൻ, കാരണം നല്ല രീതിയിലുള്ള ഇത് അന്നേരം വരെ നല്ല രീതിയല്ലേ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ആ രീതിയിലുള്ള ഇതൊന്നും നമ്മൾ അവനിൽ കണ്ടില്ല.
അവൻ്റെ മുഖത്ത് കണ്ടില്ല.
മുഖഭാവത്തിലോ ഇവിടുത്തെ കരച്ചിലോ കാര്യം ഞാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടിക്കരഞ്ഞു പോയി.
അതായത് ആ നാറി പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. ഈ കുട്ടിയെ ഈ ക്രൂര കൃത്യം ചെയ്ത ആ നാറി അവൻ പൊട്ടിക്കരഞ്ഞങ്ങ് ഭയങ്കര വായ്ത്താളത്തിൽ കരയുന്നുണ്ടായിരുന്നു. ഓവർ ആക്ടിങ്. അത് കാണുമ്പം തന്നെ ജനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം തോന്നും. പ്രത്യേകിച്ച് കമന്റ് ബോക്സ് ആ ഒരു വിഷയം എടുത്ത സമയത്ത് തന്നെ കമന്റ് ബോക്സിൽ നിരത്തി ആൾക്കാർ ഇത് തന്നെയാണ് പറയുന്നുണ്ടായിരുന്നത്, ഇവന്റെ കരച്ചിൽ എന്തോ ഒരു ഓവർ ആക്ടിങ് ഫീൽ ചെയ്യുന്നുണ്ടെന്ന്. അത് സത്യം പറഞ്ഞ വാസ്തവം തന്നെയാണ്, അത് തന്നെയാണ് സംഭവിച്ചത്. ഓവറായിട്ട് ഓരോ കാര്യങ്ങളിൽ കയറി നിന്ന് എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നമാരെ നമ്മളൊന്ന് നോട്ടീസ് ചെയ്ത് വയ്ക്കുന്നത് നല്ലതാണ്. കാരണം പലതും മറയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഓവറായിട്ട് ഒരു കാര്യത്തിൽ കയറി നിന്ന് കളിക്കുന്നതും കരയുന്നതായാലും ചിരിക്കുന്നതായാലും എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ ഈ അച്ഛനെന്ന് പറയുന്ന വ്യക്തിയുടെ അടുത്ത് എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം, ഈ സഹോദരൻ ഇത്രയൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഒരു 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 ദേഷ്യം പോലും കാണുന്നില്ല. അതെന്തുകൊണ്ടെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ ക്യാരക്ടർ ഇങ്ങനെ ആയിരിക്കാം. പക്ഷെ എൻ്റെ മുന്നിൽ ഇപ്പോഴും ഒരു ചോദ്യചിഹ്നം നിൽക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് മുന്നേ ഈ കാര്യം അറിയാമായിരുന്നോ, ക്ഷമിച്ച് വിട്ടിട്ടുണ്ടായിരുന്നോ? കാരണം സഡൻലി നമ്മൾ ഇതുപോലത്തെ ഒരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗുണം ഇങ്ങനെ ആയിരിക്കത്തില്ല. മുന്നേ ഒരിക്കൽ അറിഞ്ഞ് ഇതാണ് അവൻ്റെ ക്യാരക്ടർ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം വീണ്ടും അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഷോക്ക് നമ്മളിൽ ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ടൊരു ചോദ്യം ചോദിച്ചെന്നേ ഉള്ളൂ.
ഭാര്യ ഈ ജയിലിലാകുന്നു, അടുത്ത ദിവസം അനിയൻ പ്രതിയാകുന്നു.
പിന്നെ ഏറ്റവും ആദ്യത്തെ ദുരന്തം പറഞ്ഞാൽ എൻ്റെ അച്ഛൻ ആശുപത്രിയിലാന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് വന്നത്. ഞാൻ തിരുവനന്തപുരം,
എവിടെയായിരുന്നു ജോലി? എന്ത് ജോലിയായിരുന്നു അവിടെ?
എനിക്കവിടെ ഹൈവേയുടെ വർക്കായിരുന്നു. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് അവിടെ നിന്ന് രാത്രി അവിടെ നിന്ന് വണ്ടി കയറി ഇവിടെ വന്ന് രാ നേരം വെളുത്തപ്പോഴാണ് ഞാനിവിടെ വന്നത്. നേരം വെളുത്ത് വന്ന് അവിടെ നിന്ന് പല്ല് പോലും തേക്കാണ്ടാണ് എൻ്റെ അച്ഛനോട് ആശുപത്രി പോയത്. അച്ഛനോട് ആശുപത്രി പോയി ഞാൻ അവിടെ നിന്ന് രാത്രി ഒരു എട്ടര ആയപ്പോഴത്തേനും ഞാൻ അവിടെ നിന്ന് തിരിച്ച് പോന്നു. പോകുന്നത് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ തലേദിവസം ഉറങ്ങിയിട്ടുണ്ടായില്ല, ഒരു കാര്യം ചെയ്തിട്ടുണ്ടായില്ല, പിന്നെ ഇവിടെ ആരുമില്ല. ഏഹ് ആ കാരണം കൊണ്ടാണ് ഞാൻ പോകുന്നത്. എല്ലാവരും അവിടെ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ഞാനിവിടെ വന്നു കഴിഞ്ഞ് പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ പോകാനായിട്ട് രാവിലെ തന്നെ ഞാൻ പോയി. രാവിലെ പോയി ഒരു പതിനൊന്നര കഴിയുമ്പോഴത്തേനും രാത്രി രാവിലെ തന്നെ പോയി പതിനൊന്നര കഴിയുമ്പോഴത്തേനും ഞാൻ തിരിച്ചു വന്നു. ഇവരെല്ലാവരും തലേദിവസം ഹോസ്പിറ്റലിൽ നിന്ന കാരണം കൊണ്ട് ഇവർ ടയേർഡായതുകൊണ്ട് ഞാൻ തിരിച്ചു വന്നു. പോയിട്ട് ഞാൻ തിരിച്ചു വന്നു.
ഓക്കെ, ഇങ്ങനെ ഹൈവേയിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം അവിടെ നിന്നൊക്കെ കാര്യങ്ങളൊക്കെ തിരിച്ച് വന്നപ്പോഴാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത് അറിഞ്ഞത്. എന്തായാലും ഇങ്ങേര് സ്ഥിരമായിട്ട് വീട്ടിൽ വന്നു പോകുന്നില്ല എന്നുള്ളൊരു കാര്യവും നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ എന്തൊക്കെയോ നടക്കാൻ പാടില്ലാത്ത പരിപാടി വീട്ടിൽ നടക്കുന്നുണ്ട്. സ്വന്തം ഭാര്യ ആയിക്കോട്ടെ, അതുപോലെ തന്നെ സ്വന്തം സഹോദരനായിക്കോട്ടെ, എന്തൊക്കെയോ അവിടെ നടക്കാൻ പാടില്ലാത്ത പലതും നടന്നിട്ടുണ്ട്. എന്താണ് എന്ന് പോലീസ് തന്നെ അന്വേഷിച്ച് കണ്ടെത്തുക. എനിക്കൊരിക്കലും ആ സ്ത്രീയെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ആ കുട്ടിക്ക് ഈ മോശം അനുഭവം ഉണ്ടാവുന്നത് അവര് നേരത്തെ അറിഞ്ഞു വെച്ചത് കൊണ്ടാണ് കുട്ടിക്ക് ഇനി ആപത്ത് വരാതിരിക്കാൻ കുട്ടിയെ തീർത്തെന്ന് പറയുന്നതിൽ എനിക്ക് ഒരു യോജിപ്പില്ല. ഞാൻ ഇപ്പോഴും പറയാം, എനിക്ക് ഒരു യോജിപ്പുമില്ല. അതല്ല അതല്ല അവിടെ ഒരു ഫെയർ ആയിട്ടുള്ള ഒരു ഉത്തരമെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതൊന്നും അല്ല റീസൺ, അതല്ല റീസൺ, പുറത്ത് വരട്ടെ.
ഹോസ്പിറ്റലിലും വന്ന് ഞാൻ തിരിച്ചു വന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ അന്നത്തെ ദിവസം പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോയില്ല. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞത് ശനിയാഴ്ചയാണല്ലോ, അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഇവരുടെ പണി കളയണ്ട, ഏഹ് ഇവരിന്ന് പോയി നിന്ന് കഴിഞ്ഞാൽ ഞായറാഴ്ച വൈകുന്നേരം ഞാൻ പോയി നിന്നോളാം ഏഹ് എന്നും പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെയാണ് ഞാൻ ഞായറാഴ്ച വൈകുന്നേരം പോയി നിൽക്കണേ. ഞായറാഴ്ച വൈകുന്നേരം പോയി നിന്നിട്ട് ഞാനിവിടെ കിടന്ന് ഒരു ഇച്ചിരി കിടന്ന് ഉറങ്ങി. അത് കഴിഞ്ഞ് അഞ്ചരയായപ്പോൾ എഴുന്നേറ്റപ്പോൾ ഞാൻ വിചാരിച്ചു ഇവള് ഈ സാധനങ്ങൾ മേടിക്കാൻ പോയതായിരിക്കും,
എൻ്റെ പൊന്നേട്ടാ, നിങ്ങൾ ഈ കഥയും പറഞ്ഞുകൊണ്ട് നിൽക്കാണ്ട് എനിക്കതെന്തോ ഒരു മിസ്സിങ് തോന്നുന്നു. ചിലപ്പോൾ എൻ്റെ തോന്നലാവാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ഉണ്ടാകും കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനത്തെ എന്തോ ഒരു മിസ്സിങ് ഇങ്ങേരുടെ സംസാരത്തിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കമന്റ് ചെയ്യുക. കാരണം ഒരു ഒരു എന്തോ ഒളിപ്പിക്കുന്ന പോലത്തെ ഒരു ഫീലിങ്സ് ഇങ്ങേരുടെ ഒരു ബോഡി ലാംഗ്വേജിലും സംസാരത്തിലും ഉണ്ട്. ചിലപ്പോൾ നിങ്ങൾ പറയും നീ വലിയ താളമൊന്നും അടിക്കണ്ടേ എന്ന് പറയും. പക്ഷേ നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കി നോക്ക്, ഒന്ന് അനലൈസ് ചെയ്ത് നോക്ക്. ഈ വീഡിയോ കണ്ട സമയത്ത് എന്തൊക്കെയോ ഒരു മിസ്സിങ് എനിക്ക് അങ്ങേരുടെ ബോഡി ലാംഗ്വേജിൽ തന്നെ ഫീൽ ആയിട്ടുണ്ട്.
എന്നുവെച്ചാൽ പിള്ളേരെ കൊണ്ടേ പോകാറുള്ളൂ. അപ്പോൾ അങ്ങനെ പോയതായിരിക്കും എന്ന് വിചാരിച്ച് ചെന്ന് കഴിഞ്ഞിട്ട് കാണാണ്ട് വന്നപ്പോഴാണ് ഞാൻ ഇവിടെ വീട്ടിലേക്ക് വിളിച്ചത്. അപ്പോൾ അവിടെ പറഞ്ഞു അവിടെ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവിടെ ചേച്ചീനെ വിളിച്ചു. എന്നുവെച്ചാൽ അവരൊക്കെ വേറെ വേറെ വീടാണല്ലോ, അവിടെ ചെന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കാണാണ്ട് വന്നപ്പോൾ ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഒരു അരമണിക്കൂടെ നോക്കിയിട്ട് കണ്ടില്ലെങ്കിൽ ഞാൻ സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ ഇതിനു മുമ്പ് ഞാൻ കേസ് കൊടുത്തായിരുന്നല്ലോ. അത് പറഞ്ഞ് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേലും എന്നെ വനിതാ ഹെൽപ്പ് ലൈനിൽ നിന്ന് വിളിച്ചു, ചേച്ചി ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടെന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞു മാഡം ഇന്ന പോലെ സംഭവം എന്ന് പറഞ്ഞു.
ഓക്കെ, ഇതാണ് അവിടെ നടന്നിട്ടുള്ള കാര്യങ്ങൾ. പക്ഷെ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ടും ഏറ്റവും ദേഷ്യം എനിക്ക് തോന്നിയൊരു കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സഹോദരൻ നാറിയുടെ കള്ളക്കരച്ചിലാണ്. അവനെ വെറുതെ വിടരുത്. ഇവിടെ നിയമം എന്ത് നോക്കിക്കൊണ്ടിരിക്കുന്നു എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തെങ്കിലുമൊക്കെ കൊടുക്കുക. അത് ഈ അകത്തുകൊണ്ടിട്ട് തീറ്റിപ്പോറ്റിട്ട് കുറെ വർഷം കഴിഞ്ഞ് പുറത്ത് വിടുന്ന ശിക്ഷ ആകരുത്. വധശിക്ഷ തന്നെ കൊടുക്കണം. അതിൻ്റെ അപ്പുറം അതിൽ കവിഞ്ഞൊരു ശിക്ഷ ഇവനൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. എൻകൗണ്ടർ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അല്ലാണ്ട് ഇവനെയൊക്കെ അവിടെ കൊണ്ടിട്ട് തീറ്റിപ്പോറ്റിട്ട് എന്ത് കീരകത്തിനാണ്, എന്തിനാണ്? നാളെ ഇവൻ പുറത്തിറങ്ങിയാൽ ഇവന്റെ അടുത്തുനിന്ന് ഇതുപോലത്തെ സംഭവങ്ങളെ നടക്കത്തുള്ളൂ. പിന്നെ അവനും ഒരു ധൈര്യമായിരിക്കും, എത്ര എന്തൊക്കെ ചെയ്താലും അവിടെ അകത്തുകൊണ്ട് കേട്ടിട്ട് വീണ്ടും തിരിച്ച് പുറത്തു കൊണ്ടുവിടും, ഇതേ ഇവിടെ സംഭവിക്കത്തുള്ളൂ എന്നുള്ളൊരു ചങ്കുറപ്പും അവന് കാണും. അത് മാറണം. ഇതുപോലെ ചിന്താഗതിയുള്ള നാറികളുടെ എല്ലാ ചങ്കുറപ്പും വെട്ടിക്കളയുന്ന രീതിയിലുള്ള ഒരു ശിക്ഷ ഇവന് കൊടുക്കണം. എന്നെ ഒരുപാട് അമ്മമാർ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അവർക്കും വിഷമമാണ്, അതുപോലെ നീ പറഞ്ഞ സത്യമാണ്, നീ പറഞ്ഞ കറക്റ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ എൻ്റെ അടുത്ത് വിഷമങ്ങൾ പറയുന്നുണ്ട്. ഈ അവർക്ക് മക്കളുണ്ട്, ഈ പ്രായത്തിലുള്ള കുട്ടികളുണ്ട്, ഭയങ്കര പേടിയാണ് എന്നൊക്കെ ഒരുപാട് അമ്മമാർ എന്നെ കോണ്ടാക്ട് ചെയ്ത് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അതൊക്കെ കേൾക്കുമ്പോൾ എനിക്കും പേടിയാണ്. നാളെ നമ്മുടെ വീട്ടിലും കുട്ടികൾക്ക് ഇതേ അവസ്ഥകൾ ഉണ്ടായാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ പേടിയാണ്. എല്ലാ കാര്യത്തിലും പേടിച്ച് പേടിച്ച് ജീവിക്കേണ്ട ഒരു അവസ്ഥ നമ്മൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. രക്തബന്ധങ്ങളെ പോലും വിശ്വസിക്കാൻ പറ്റാത്തുള്ള ന്യൂസുകൾ കേൾക്കുന്നുണ്ട് എന്ന് വെച്ചിട്ട് എല്ലാ കുടുംബത്തിലും ഇതേപോലെയാണ് രക്തബന്ധങ്ങളെ പോലും വിശ്വസിക്കരുത് എന്നല്ല ഞാൻ പറയുന്നത്. എന്നാലും പറയുന്നത് പറയുമ്പോൾ പറയേണ്ടതൊക്കെ പറയണമല്ലോ, അങ്ങനെ ഒരു തോന്നൽ തോന്നി പറഞ്ഞു പോയതാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.